ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്ലിറ്റഡ് ടോപ്പ് ആയിട്ടാണ് കേട്ടോ. ആ, നല്ലൊരു നെറ്റിലാണ്, നെറ്റാണ് ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ഒരു നെറ്റാണ്. അതിന് സെന്ററിൽ ഒരു നല്ല പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. സേവ് നെറ്റാണ്. ലൈനിങ് വരുന്നുണ്ട്. ലൈനിങ് വരുന്നത് ഇതാ ഇവിടെ വരെയാണ് കേട്ടോ. വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. അതില് സെയിം നല്ലൊരു ഭാഗമാണ് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. സ്ലീവ് ഇതാ ത്രീ ഫോർത്ത് ആണ് വരുന്നത്. നെറ്റാണ്. ലൈനിങ് ഇതാ ഇവിടെ വരെയുണ്ട് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആഷ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലൈസിങ് തോന്നുന്നുണ്ട് കേട്ടോ ഇടുമ്പം. അപ്പം ആ, അതിന്റെ സ്ലീവ് ആണ്, സ്ലീവ് നെറ്റ് ആണ് കേട്ടോ. ലൈനിങ് ഇതാ ഇവിടെ വരെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. M to double X L sizes available ആണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. Bye bye.